ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനം. നൂറ് ശതമാനം വിജയം നേടിയ വിദ്യാലയങ്ങൾക്ക് ആദരവ്. കോതമംഗലത്ത് നടന്ന മെറിറ്റ് അവാർഡ് വിതരണം ശ്രദ്ധേയമായി.
രണ്ടായിരത്തി പതിനാറ് മുതൽ കോതമംഗലം എം എൽ എ ആന്റണി ജോണിന്റെ നേതൃത്വത്തിൽ വിവിധ പരീക്ഷകളിൽ മികവ് പുലർത്തുന്ന വിദ്യാർത്ഥികൾക്കും വിദ്യാലയങ്ങൾക്കുമായി പുരസ്കാരങ്ങൾ നൽകി വരുന്നുണ്ട്. ആന്റണി ജോൺ എം എൽ എയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന കോതമംഗലം ഇന്നോവേറ്റീവ് ടെക്നോളജി ഇൻ എഡ്യൂക്കേഷൻ പദ്ധതിയുടെ ഭാഗമായാണ് അവാർഡ് വിതരണം. കോതമംഗലം saint Augustine's girls higher secondary സ്കൂളിൽ നടന്ന ചടങ്ങുകൾ എറണാകുളം ജില്ലാ collector N S K Umesh I A S ഉദ്ഘാടനം ചെയ്തു.
പങ്കെടുക്കാൻ കോതമംഗലം എം എൽ എ ഇവിടെ ഈ മെറിറ്റ് അവാർഡ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ കഴിഞ്ഞ വർഷവും എനിക്ക് അവസരം കിട്ടിയത്, ഈ വർഷവും കിട്ടിയത്, ആ, അത് അസിസ്റ്റന്റ് കളക്ടറോടൊപ്പം ഇതിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ വളരെ വളരെ സന്തോഷമുണ്ട്. ആദ്യം തന്നെ ഈ ഇതുപോലെ ഒരു പരിപാടി, ഇത് ഞാൻ ഈ ഇൻവിറ്റേഷൻ കാണുമ്പോൾ ഇത് സെവൻത് എഡിഷനാണ്. സെവൻത്, കോവിഡ് സമയമുള്ള സെവൻത്ത് എഡിഷനാണ് ഇവിടെ നടക്കുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തഞ്ച് വരെ എല്ലാ വർഷവും ഈ കോതമംഗലം മണ്ഡലത്ത് നല്ല മാർക്സ് എടുക്കുന്ന, അക്കാഡമിക് എക്സലൻസ് കാഴ്ചവെക്കുന്ന ഓരോരോ സ്റ്റുഡന്റെയും ആദരിച്ചു വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ഒരു കണ്ടിന്യൂറ്റിയാണ്. ഈ ഫോട്ടോ കാണുമ്പോൾ ഫസ്റ്റ് ഇത് മുഹമ്മദ് സ്പീക്കർ ഉദ്ഘാടനം ചെയ്ത പ്രോഗ്രാമിൽ ഞാൻ ഈ ഫോട്ടോ കാണുമ്പോൾ അന്നത്തെ കളക്ടറായ ശ്രീ മുഹമ്മദ് ഷഫീറുള്ള സാർ എന്റെ കോളേജ് സീനിയറാണ്. സാർ സാർ രണ്ടായിരത്തി പതിനാറ് തോന്നുന്നു അല്ലേ? പതിനാറ്, രണ്ടായിരത്തി പതിനാറ് ജൂൺ എം എൽ എ ആയ ഉടനെ വെച്ച ഫസ്റ്റ് പരിപാടിയാണ്.
എം എൽ എ ആന്റണി ജോൺ അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് കളക്ടർ പാർവതി ഗോപകുമാർ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഗവൺമെൻറ് സ്കൂൾസിൽ മാത്രം പഠിച്ച ഒരാളെന്ന നിലയിൽ ഗവൺമെൻറ് സ്കൂൾസിന്റെ വിദ്യാഭ്യാസ മികവിന് വേണ്ടി ശ്രീ ആന്റണി ജോൺ എം എൽ എയുടെ നേതൃത്വത്തിൽ നടത്തി വരുന്ന എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും എന്റെ മനസ്സ് നിറഞ്ഞ ഒരു കൺഗ്രാറ്റുലേഷൻ. ആദ്യം തന്നെ നിങ്ങൾക്ക് മിടുക്കന്മാർക്കും മിടുക്കികൾക്കും ഒരു കൺഗ്രാറ്റുലേഷൻസ് അറിയിച്ചുകൊണ്ട് തുടങ്ങട്ടെ. നിങ്ങളോട് ഞാൻ സംസാരിച്ച് എന്തെങ്കിലും പറഞ്ഞ് തരേണ്ട, ഓർമ്മപ്പെടുത്തേണ്ട ആവശ്യമുണ്ടെന്നേ തോന്നുന്നില്ല. നിങ്ങളെല്ലാവരും മിടുക്കന്മാരും മിടുക്കികളുമാണ്. പക്ഷെ എന്നിരുന്നാലും ആഹ് എന്റെ അനിയന്മാർ അനിയത്തിമാരെന്നുള്ള നിലയിൽ നിങ്ങളോട് സംസാരിക്കാൻ എനിക്ക് സന്തോഷമുണ്ട്. ഞാൻ രണ്ടായിരത്തി പതിനാറിലെ ഹ്യൂമാനിറ്റീസിൽ ഇപ്പോൾ നമ്മുടെ ദീപിക മത്തായിയെ പോലെ ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്ക് വാങ്ങിച്ചിരുന്നു ഹ്യൂമാനിറ്റീസിൽ, അമ്പലപ്പുഴ ഗവൺമെൻറ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിച്ചുകൊണ്ട്.
നഗരസഭാ chairman K K Tomy, vice chairperson Sindhu Ganesan, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ mini Gopi, P K Chandrasekharan Nair, M P Gopi, Sibi Mathew, കാന്തി വെള്ളക്കയ്യൻ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ K K Dani, Rasheeda Saleem, M P I chairman E K Sivan, standing committee ചെയർമാൻമാരായ advocate Jose Varghese, K V Thomas, K A Noushad, Binsi Thankachan, D E O in charge K B Sajeev, Senior Superintendent Reena Jacob, Saint Augustine's Girls Higher Secondary School Local Manager Sister Polsy C M C, Principal Sister Liz Maria, Saint Augustine's Girls High School H M, High School Head Masters Forum Sister Rini Maria, Higher Secondary Principal Forum Secretary Jeena K Kuriakose, Primary Head Masters Forum Secretary Vincent Joseph, അരുത് വൈകരുത് മാലിന്യ നിർമ്മാർജ്ജന പദ്ധതി coordinator Benny art line, Saint Augustine's Girls Higher Secondary School P T A President Sony Mathew, C P I M മണ്ഡലം secretary P T Benny, Manoj Gopi, project coordinator S M Aliyar, Kothamangalam B P C P H Biniyath തുടങ്ങിയവർ പങ്കെടുത്തു.
ഇവിടെ ഏറെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഇവിടെ ഈ വേദിയിൽ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ കോതമംഗലത്തെ എം എൽ എ ആയി വരാൻ നിങ്ങളെനിക്ക് അവസരം നൽകിയപ്പോൾ അതിൻ്റെ തുടർച്ചയിൽ ഞങ്ങളെല്ലാം ചേർന്ന് ആദ്യം ആലോചിച്ചത് കോതമംഗലത്തിൻ്റെതായ എന്തെല്ലാം പദ്ധതികൾ, കോതമംഗലത്തിന് സ്വന്തമെന്ന് അവകാശപ്പെടാൻ കഴിയുന്ന എന്തെല്ലാം പദ്ധതികൾ ഇവിടെ നടപ്പിലാക്കാൻ കഴിയുമെന്നുള്ളൊരു ആലോചനയായിരുന്നു. അതിൻ്റെ തുടർച്ചയിലാണ് കൈറ്റ് സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി ഇവിടെ രൂപപ്പെടുന്നത്. ഞാനതിൻ്റെ മറ്റു വിശദാംശങ്ങളിലേക്ക് പിന്നീട് വരാം. ഇവിടെ പ്രിയപ്പെട്ട കളക്ടർ ഉൾപ്പെടെ നമ്മുടെ പ്രിയപ്പെട്ട അസിസ്റ്റന്റ് കളക്ടർ, ത്രിതല പഞ്ചായത്തിന്റെ അധ്യക്ഷന്മാര്, അതോടൊപ്പം തന്നെ മറ്റ് വിവിധ സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ മഹനീയ വ്യക്തിത്വങ്ങൾ ഉൾപ്പെടെ വിദ്യാഭ്യാസ വകുപ്പിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥ സുഹൃത്തുക്കൾ, ഒട്ടേറെ അധ്യാപകർ, പ്രത്യേകിച്ച്.
News desk, media sixty, Kothamangalam.